3 എന്താഴ്ചയാണ്? ബുധനാഴ്ച. കഴിഞ്ഞ അല്ലെങ്കിൽ വരുന്ന വെള്ളിയാഴ്ചയിലെ UAE government അംഗീകരിച്ച് അവിടുത്തെ പള്ളികളിൽ ഓതുന്ന ഖുതുബയാണ്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസവും ജന്മദിനവും വരുന്നതിനാൽ തുടക്കം തന്നെ അയ്യുഹൽ മുഅ്മിനൂൻ നുബാരികു ലക്കും ദിക്റാ മൗലിദി ഖൈറിൽ അനാം, നിങ്ങൾക്കെല്ലാവർക്കും ആശംസയർപ്പിക്കുന്നു ദിക്റാ മൗലിദി ഖൈറിൽ അനാം, സൃഷ്ടികളിൽ മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മയായി. സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ അലൈഹി അഫ്ളലു സ്വലാത്തി വസ്സലാം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ച് ബഹുമാനിച്ച് പറയുന്ന കൂട്ടത്തിൽ പരിശുദ്ധ ഖുർആനിലെ ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിമഹത്തായ അനുഗ്രഹം നൽകി. നിശ്ചയമായും അവരുടെ ശരീരത്തിൽ നിന്ന് അല്ലാഹു തആല മഹാനായ റസൂലിനെ പറഞ്ഞയച്ചു എന്ന് പറയുന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട്, അതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് അഷ്റഫു ഖൗമിഹി നസബൻ വഅഅലാഹും ഹസബൻ, ഏറ്റവും നല്ല തറവാട്ടുകാരനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും ഉയർന്ന കുടുംബത്തിൽ ജനിച്ച ആളാണ്. UAE വെള്ളിയാഴ്ച നടക്കുന്ന ഖുതുബയിലാണ് സർവ്വ ഖതീബുമാരും പറയാണ് ബിഅബീ ഹുവ വ ഉമ്മീ, എന്റെ ബാപ്പയെയും ഉമ്മയെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ വാചകം സഹാബികൾ സാധാരണ ബഹുമാനിച്ച് പറയുന്ന വാചകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുമ്പോ, നബി തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോ അവരുപയോഗിക്കുന്ന വാക്കാണ് ഫിദാക അബീ വ ഉമ്മീ, ബി അബീ ഹുവ വ ഉമ്മീ. എന്തിനധികം വഫാത്തായതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന്റെ സമീപത്ത് വന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വരെ ഈ വാചകം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം നബി തങ്ങൾക്ക് സമർപ്പിക്കുന്നവരാണ് ഞങ്ങൾ. കാന അഹ്സനന്നാസി ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. വഅർഫഅഹും ഖിസാല, ഏറ്റവും നല്ല വിഷയങ്ങളുള്ള ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ആളായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. വഅത്യബഹും അസറാ, ഏറ്റവും നല്ല സുഗന്ധമുള്ള ആളായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. വഅൽയനഹും ജാനിബാ, സർവ്വ സൃഷ്ടികളോടും വളരെ മയമായി പെരുമാറിയിട്ടുള്ള ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ ഹത്താ സഹിദ ലഹു ഖാലിഖുഹു, നബി തങ്ങളെ പടച്ചവൻ തന്നെ അതിന് സാക്ഷ്യപ്പെടുത്തിയല്ലോ. അല്ലദീ യുഹിബ്ബു മആലിയൽ ഉമൂർ, ആ പടച്ചവനെ എപ്പോഴും ഉന്നതിയുള്ള സ്വഭാവവും ഉന്നതിയുള്ള വിഷയങ്ങളും ഇഷ്ടപ്പെടുന്നവനാണ് റബ്ബ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ എന്ന് തന്നെ ഹദീസിലുണ്ടല്ലോ. ബിഅഅ്ളമി ശഹാദത്തിൻ വഅക്മലി സനാ, നബി തങ്ങളെ ഏറ്റവും അതാ സ്തുതിച്ച് പറഞ്ഞു റബ്ബ് തന്നെ, അല്ലാഹു തന്നെ ഏറ്റവും വലിയ സാക്ഷിത്വം വഹിച്ചുവല്ലോ. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഓ നബിയെ, അവിടുന്ന് ഏറ്റവും മഹത്തായ സ്വഭാവത്തിന്റെ മേലെയാണ്. അങ്ങനെ ഏറ്റവും നല്ല, ഏറ്റവും നല്ല, ഏറ്റവും ഉയർന്ന എല്ലാ സവിശേഷതകളും ഉള്ള മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ഖുതുബയിൽ പറയാണ്, ഇന്ന സീറത്ത നബിയിനൽ ആഖിറ, നബി തങ്ങളുടെ പരിമളമേറിയ ആ മഹത്തായ ചരിത്രം, വശമാഇലഹുൽ ഖൈറ, അതേപോലെ വശമാഇലഹുൽ ഖൈറ, അവിടുത്തെ ഉത്തമമായ ജീവിത രീതിയും അവിടുത്തെ ചര്യയും, തംലഉ ഖൽബ കുല്ലി മൻ അറഫഹു, നബി തങ്ങളെ മനസ്സിലാക്കുന്ന മുഴുവൻ ആളുകളുടെ ഹൃദയവും നിറക്കും. അതേ മഹബ്ബതൻ ലഹു, നബി തങ്ങളോടുള്ള സ്നേഹത്തെ നിറക്കും. ഫമാ റആഹു അഹദുൻ ഇല്ലാ അഹബ്ബഹു, നബി തങ്ങളെ ഒരാളെ കണ്ടാൽ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. വലാ സമിഅ ബിഹി അഹദുൻ ഇല്ലാ തഅല്ലഖ ബിഹി, നബി തങ്ങളെ കേട്ടാൽ നബി തങ്ങളോട് മനസ്സ് ബന്ധിക്കാതിരിക്കാൻ കഴിയില്ല. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചത് എങ്ങനെ? അവിടുന്ന് പറഞ്ഞു, കാന വല്ലാഹി അഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ, വ ഔലാദിനാ, ഞങ്ങളുടെ സന്താനങ്ങളെക്കാൾ, വ ആബായിനാ, ഞങ്ങളുടെ പിതാക്കളെക്കാൾ, വ ഉമ്മഹാതിനാ, ഞങ്ങളുടെ മാതാക്കളെക്കാൾ, വമിനൽ البارد على الظمأ, ദാഹിച്ച് വിഷമിക്കുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളം കിട്ടുന്നതിനേക്കാൾ, എന്തിനധികം പറയണം, സ്വന്തം ശരീരത്തെക്കാൾ ഏറ്റവും സ്നേഹം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായിരുന്നുവെന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറയാണ്, മുഅബ്ബിറൻ അൻ ശിദ്ദത്തി ഹുബ്ബിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹത്തെ കുറിച്ച് പറയുകയാണ്. മകാന അഹദുൻ അഹബ്ബ ഇലയ്യ മിൻ റസൂലില്ലാഹി, നബി തങ്ങളെക്കാൾ ഇഷ്ടപ്പെട്ട ഒരാളും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. വലാ അജല്ല ഫീ ഐനി മിൻഹു, എനിക്ക് അതേ നബി തങ്ങളെക്കാൾ എന്റെ കണ്ണിൽ അത്ര ആദരവുള്ള വേറെ ഒരാളുണ്ടായിട്ടില്ല. വമാ കുന്തു ഉതീഖു അൻ അംലഅ ഐനയ്യ മിൻഹു ഇജ്ലാലൻ ലഹു, നബി തങ്ങളോടുള്ള അതിരറ്റ ബഹുമാനത്താൽ ശരിക്ക് കണ്ണ് തുറന്നൊന്ന് നോക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. വലൗ സുഇൽതു അൻ അസിഫഹു മാ അതഖ്തു, ആ നബിയെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ എനിക്കത് പറഞ്ഞ് വിവരിച്ചൊരു സ്ഥലത്ത് എത്തിക്കാൻ കഴിയില്ല. ലഅന്നീ ലം അകുൻ അംലഉ ഐനയ്യ മിൻഹു, നബി തങ്ങളോടുള്ള ആദരവിനാൽ ശരിക്ക് കണ്ണ് തുറന്ന് ഞാൻ നോക്കാറില്ല. വലൗ മിത്തു അലാ തിൽക്കൽ ഹാൽ, ആ ഒരു സ്നേഹത്തിൽ തന്നെ ഞാനങ്ങ് മരിക്കുന്നുവെങ്കിൽ ലറജൗതു അൻ അകൂന മിൻ അഹ്ലിൽ ജന്ന, ഞാൻ സ്വർഗാവകാശിയാകുമെന്ന് ഞാൻ നിശ്ചയം പ്രതീക്ഷിക്കുന്നു. ഇതാണ് സഹാബത്ത് അവരുടെ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞതിന്റെ ഒരു ചെറിയ മോഡൽ. അത് ഖുതുബയിൽ, UAE-യിലെ ഖുതുബയിൽ വിവരിക്കുകയാണ്. എന്ന് പറഞ്ഞു വന്നത്, കുറ്റ്യാടിയിലും പരിസരങ്ങളിലും ഒരു സിറാജുൽ ഹുദ വരുന്നതിന് മുമ്പ്, 1989-ന് മുമ്പ് 60 കൊല്ലത്തോളം റബീഉൽ അവ്വൽ കഴിഞ്ഞു പോകുന്ന വിവരം കുറ്റ്യാടിയിലും പരിസരങ്ങളിൽ 11 മഹല്ലുകളിലും മുസ്ലിങ്ങൾക്കിടയിൽ പോലും ഒരു ചർച്ചയോ ഒരു പ്രസംഗമോ ഒരു മദ്ഹോ ഒരു ഭക്ഷണം വിതരണം ചെയ്യലോ ഒരു കുട്ടികൾക്കൊരു മിഠായി കൊടുക്കലോ ഒന്നുമില്ലാത്ത ഒരു കാലം 6 ദശകത്തിലധികം ഈ കുറ്റ്യാടിയിലും പരിസരങ്ങളിലും കഴിഞ്ഞു പോയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, സിറാജുൽ ഹുദ വന്ന അന്ന് മുതൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹപ്രകടനം അവിടുത്തെ ജന്മത്തോടനുബന്ധിച്ച് ഗംഭീരമായി നമ്മൾ നടത്തി വരുന്നു. അല്ലാഹു അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാകട്ടെ.
അതിനു മുമ്പ് ഒരു 60 കൊല്ലത്തോളം അതില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അതിനു മുമ്പ് അൽഹംദുലില്ലാഹ് കുറ്റ്യാടിയിലും വലിയ വലിയ മഹാന്മാർ ജീവിച്ച കാലത്ത് വളരെ ഗംഭീരമായി നബിദിന പരിപാടികൾ, മൗലിദ് പരിപാടികൾ നടന്നിട്ടുണ്ട് എന്നതാണ് ചരിത്രം. ഈ കുറ്റ്യാടിയിൽ നേരത്തെ ജീവിച്ചിരുന്ന ധാരാളം ആളുകൾ, ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ ജീവിക്കുന്ന ധാരാളം ആളുകൾ എന്റെ മുമ്പിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനാഘോഷം ഗംഭീരമായി നടത്താൻ തുടങ്ങിയതിന് ശേഷമുള്ള കുറ്റ്യാടിയും അതിനു മുമ്പുള്ള കുറ്റ്യാടിയും നിങ്ങൾ ഒന്ന് അളന്നു നോക്കണം എന്ന് പ്രായമുള്ളവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത്തരം പരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഉണങ്ങിയ കുറ്റ്യാടിയായിരിക്കും. ഇപ്പോൾ എന്തെല്ലാം ബറക്കത്തുകൾ, എന്തെല്ലാം എന്തെല്ലാം വികാസങ്ങൾ, വികസനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കുറ്റ്യാടിയിൽ തന്നു എന്നത് ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകം മുഴുക്കെ കൊണ്ടാടുന്ന അതിമഹത്തായ ഒരു ഇബാദത്താണ്, ഒരു വലിയ സൽക്കർമ്മമാണ്. ആ സൽക്കർമ്മം നടക്കുമ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ് കിതാബിൽ ഞാൻ ഉദ്ധരിച്ചത്. മൗലിദ് ഓതുന്നു, ഖുർആൻ ഓതുന്നു, സലാത്ത് ചൊല്ലുന്നു, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ, ധർമ്മം ചെയ്യുന്നു, ഭക്ഷണം കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നാളെ നമ്മളിവിടെ നമ്മുടെ മഹലിന്റെ പ്രവർത്തകന്മാർ വളരെയേറെ പരിശ്രമിച്ച് ഇവിടെയുള്ള സദർ ഉസ്താദും മറ്റു ഉസ്താദുമാരും നമ്മുടെ ഓഫീസിലുള്ളവരും അതുപോലെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളായ സംഘടനാ പ്രവർത്തകരും മുഅ്മിനീങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി വളരെ ഗംഭീരമായി നാളെ നമ്മൾ ഭക്ഷണം കൊടുക്കും ഇൻഷാ അല്ലാഹ്. കാരണം വെള്ളിയാഴ്ചയാണ്, സാധാരണയായി നമ്മൾ 12-നാണ് കൊടുക്കാറ്. ഈ വർഷം വെള്ളിയാഴ്ച ആയതുകൊണ്ട് നാളെ കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പരിപാടികൾ നടക്കുന്നത് ലോകം മുഴുക്കെ നടക്കുന്ന ഒരു കാര്യമാണ്. അത് പുണ്യകർമ്മമാണെന്ന് പറയാത്ത ഒരു ഇമാമും കഴിഞ്ഞു പോയിട്ടില്ല.